എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ, ക്രോസ് ഓവർ ബേസിൽ മാർക്കറ്റ് അതിനോടൊപ്പം തന്നെ താഴത്തോട്ട് പോരാം. നേരെ മറിച്ച് അത് ഹൈ വോളിയത്തിൽ മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിലവിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ടു ഫോർട്ടി എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ടു ഫിഫ്റ്റി ത്രീയിലേക്ക് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്താ ചെയ്തേ, നമ്മളൊരു ENTRY എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തേ, ആവറേജ് ഒന്നും ചെയ്തില്ല. ഒരു സാധനം എടുത്തിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യണുണ്ടായി. അത് ഓൾറെഡി ആ സെവൻറ്റി ഫൈവ് പോയിൻറ്റ്സിലാണ് അത് നിൽക്കുന്നത്. അത് ഓൾറെഡി ആവറേജിങ് പൊസിഷന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. അത് നേരെ താഴത്തോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ എപ്പോഴായിരിക്കും ഞാനിനി അത് ആവറേജ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രൈക്ക് പിയുടെ സ്ട്രൈക്ക് ഇരുന്നൂറ്റി അൻപത്തി മൂന്നിൽ മുട്ടുകയാണെങ്കിൽ മാത്രമാണ് ഞാനത് ആവറേജ് ചെയ്യത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ് പിയിൽ ടു ഫോർട്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ സ്പേസ് പതിമൂന്ന് പോയിൻറ്റ് ഞാൻ എടുക്കുകയും ചെയ്യും. ആ പതിമൂന്ന് പോയിൻ്റ് ആയിരിക്കും ഞാൻ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ആവറേജും കൂടെ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യും എന്ന് ചോദിച്ചാൽ നിലവിൽ ഇത് ഹോൾഡും ആയിരിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നില് ഞാൻ പിയുടെ ENTRY ഓൾറെഡി എടുത്തിടുമ്പോൾ അത് രണ്ടും കൂടെ ഹെഡ്ജ് ആയിക്കോളും. നേരെ മറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് താഴത്തോട്ട് അത് ഫാളാവുകയാണെങ്കിൽ മാത്രമാണ് പി വിട്ടിട്ട് എഗെയിൻ ഇത് ഹോൾഡ് ചെയ്യത്തുള്ളൂ. നിലവിൽ ഇത് റണ്ണിങ് ഹോൾഡ് തന്നെ ആയിരിക്കും. ഇപ്പോൾ റെഡിലേക്ക് മുട്ടുന്നുണ്ട്. റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് ഒരു റിജക്ഷൻ താഴത്തേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് നൂറ്റി അൻപത്തഞ്ച് വരെ മേ ബി വന്നേക്കാം. Two thirty five two forty break ചെയ്താൽ മാത്രമാണ് നമ്മൾ ടു ഫിഫ്റ്റി ത്രീയിലേക്ക് പി കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ സിയുടെ ഹോൾഡിങ് എസ് എം എ ആയിരിക്കും first target, second target two twenty two ആയിരിക്കും. തേർഡ് ടാർഗറ്റ് എവിടെയായിരിക്കും? തേർഡ് ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നായിരിക്കും. ഫോർത്ത് ടാർഗറ്റ് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് വെക്കാം. ഫിഫ്ത്ത് ടാർഗറ്റ് ബഫർ സോൺ ഇട്ട് ടു സെവൻറ്റി ത്രീ വെക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിത് ആദ്യമേ എടുത്തിട്ടതാണ്, നമ്മളിത് ആവറേജ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടതാണ്. മാർക്കറ്റ് ചെറിയൊരു മൂവ് പോയിട്ട് ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആർ എസ് ഐ മുകളിലോട്ട് പോകുന്നുണ്ട്. ഈ ആർ എസ് ഐ മുകളിലോട്ട് പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ മൂന്ന് ടാർഗറ്റുകളാണ് ഉള്ളത്. മൂന്നല്ല, നാല് ടാർഗറ്റുകൾ. ഒന്ന് one eighty one, one eighty four എന്നുള്ള ലെവല്, അല്ലെങ്കിൽ എസ് എം എ മുട്ടുന്ന level. Second two eighty, third two twenty two, fourth two forty three. ആ ലെവല് വരെ നമ്മളത് ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിൽ മെജോറിറ്റി ആർ എസ് ഐയുടെ ക്രോസ് ഓവറും കൂടെ നമ്മൾ നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അത് നേരെ മറിച്ച് ഇവിടെ R S I cross over ചെയ്ത് താഴത്തോട്ട് ഫാളാവുകയാണെങ്കിൽ നമുക്ക് ക്രോസ് ഓവർ വരുന്ന സമയത്ത് വൺ എയ്റ്റി ഫോറിലോ വൺ എയ്റ്റി വണ്ണിലോ ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ entry point cost to cost ആയിട്ട് ഇട്ട് വെച്ചിട്ട് ആർ എസ് ഐ വീണ്ടും താഴത്ത് വന്ന് ക്രോസ് ഓവർ ആകുമ്പോൾ വീണ്ടും റീ ENTRY എടുക്കും. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ ഈ സ്ട്രൈക്ക് ആവണമെന്നില്ല. ആ സമയത്ത് നമ്മൾ വേറെ സ്ട്രൈക്കായിരിക്കും ചിലപ്പോൾ സെലക്ട് ചെയ്യണത്. ഇത് live മൂവ്മെൻറ്റിന് വേണ്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇത് വീണ്ടും ആർ എസ് ഐ മേളിൽ പോയിട്ട് തിരിച്ച് താഴത്തോട്ട് പോരുവാണെങ്കിൽ നമ്മൾ ഫ്രഷ് ENTRY പോലെയാണ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കൽ സ്ട്രൈക്ക് വേറെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇത് ലോങ് ഹോൾഡിംഗ് ആണ്, നമുക്ക് കാത്തിരിക്കാം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് twenty one points already reach ചെയ്തു, ഫസ്റ്റ് ടാർഗറ്റും ഓൾറെഡി റീച്ച് ചെയ്തു. അപ്പോൾ മെജോറിറ്റി പോർഷൻ അവിടെ കൊടുക്കുക, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിന് മുകളിൽ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. അപ്പോൾ നമ്മളുള്ള ലോട്ട് സൈസ് മുഴുവൻ കൂടി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എടുക്കാനായിട്ട് നോക്കുന്നത് അബദ്ധമാണ്. കാരണം ആദ്യത്തെ ടാർഗറ്റിൽ സേഫ് ആവുക, കുറച്ച് പോർഷൻ സേഫ് ആക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാൻഡലിൻ്റെ ടോപ്പിൽ വൺ എയ്റ്റി ഫോർ ടച്ച് ചെയ്തപ്പോൾ മെജോറിറ്റി പോർഷൻ കൊടുത്തു. ബാക്കിയുള്ളത് കുറച്ച് കയറ്റി വെക്കുക, ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്യുക. അത് ടു ഹൺഡ്രഡിലേക്കോ ടു ട്വൻറ്റിയിലേക്കോ പോകണമെങ്കിൽ മൂവ് ചെയ്യട്ടെ. ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ഇങ്ങനെയുള്ള സ്ഥലത്ത് മെജോറിറ്റി വരാറുണ്ട്. പോരാത്തതിന് ആർ എസ് ഐ ഹൈവേ സൈഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന റെഡ് ഒരു റെഡല്ല, അത് നൂറ്റി എഴുപത്തഞ്ചിൽ സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നതെന്നാണ് നമ്മളുടെ വിശ്വാസം. ആ നൂറ്റി എഴുപത്തഞ്ചിൽ സപ്പോർട്ട് എടുത്തു. ഇനി ഹൈ ക്ലിയർ ക്ലിയർ ചെയ്ത് വൺ എയ്റ്റി ഫോറും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സി മേ ബി സിംഗിൾ ക്യാൻഡിൽ വേണമെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാം. കാരണം ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ സിനാരിയോ ആണ് മാർക്കറ്റ് കാണിച്ചുകൊണ്ടിരിക്കണേ. അപ്പം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ സി ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് വൺ എയ്റ്റി ഫോറും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് സിംഗിൾ ക്യാൻഡിലിൽ പൊതുവേ കണ്ടു വന്നിട്ടുള്ളത് വൺ നയൻറ്റി നയൻ വരെ പോകുന്ന സെനാരിയോ ആണ് മാർക്കറ്റിൽ കണ്ടു വന്നിരിക്കണേ. അതിങ്ങനെയുള്ള പർട്ടിക്കുലർ ഒരു ടൈമിൽ ഇങ്ങനെയുള്ള ഒരു ഏരിയ. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ കണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ may be one ninety nine വരെ സിംഗിൾ ക്യാൻഡിലിൽ മാർക്കറ്റ് മൂവ് ചെയ്യാം. അത് പ്ലാൻ എ ആയിട്ട് നമുക്ക് പരിഗണിക്കാം. പിന്നെ ഏകദേശം സിയിൽ ആർ എസ് ഐയിൽ ചെറിയൊരു ഡൈവർജൻസ് പോലെയൊക്കെ വരുന്നുണ്ട്. അതിനർത്ഥം നിങ്ങളൊന്ന് കരുതിയിരുന്നോ, മാർക്കറ്റ് നിങ്ങളിനി സിയിൽ മാത്രമല്ല നിങ്ങളിനി പിയിലും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി ഇപ്പം എടുക്കണമെന്നല്ല, പിയിലും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണമേ എന്നാണ് എന്താ സിസ്റ്റം നമ്മളോട് പറയുന്നത്. അതൊന്ന് നമ്മൾ മൈൻഡിൽ വെക്കുക. അപ്പം നമ്മൾ ഇനി മാർക്കറ്റിലൊരു കോൺസെൻട്രേഷൻ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി ഫോറിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ടൊക്കെ ഒരു ടു ഹൺഡ്രഡ് ഏരിയ ആ ലെവലിലേക്കും one ninety nine two hundred area, അതും ബ്രേക്ക് ചെയ്താൽ ടു ട്വൻറ്റി ടു, അതും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ടു ഫോർട്ടി ത്രീയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ.
സെക്കൻഡ് തിങ്, പിയിൽ ഒരു ടു എയ്റ്റീന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ടു തേർട്ടി ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് two forty two fifty three ഭാഗത്തേക്ക് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പിയിൽ ഇനി R S I cross over വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞത് വൺ എയ്റ്റി ഫോറിൽ മെജോറിറ്റി പോർഷൻ കൊടുക്കാം, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ലെവലപ്പ് ചെയ്തിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തത്. അപ്പം അത് ഏതൊക്കെ രീതിയിൽ പോകും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഏകദേശം ആർ എസ് ഐയുടെ മടക്കൊക്കെ ഏകദേശം ഒരു ലെവലിലേക്കൊക്കെ അടുത്ത് നിൽക്കുകയാണ്. അതേപോലെ തന്നെ പിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ് മാർക്കറ്റ് താങ്ങി നിർത്തുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫ്ലോ പിയുടെ താഴത്തേക്ക് അങ്ങ് പോന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ഒരു സൈൻ വരുമ്പോഴത്തേക്കും വളരെ സേഫ്ലി എക്സിറ്റ് ആവാനായിട്ടുള്ളൊരു തീരുമാനമാണ് ഉൾക്കൊള്ളുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ ഓൾറെഡി ഇരുപത്തൊന്ന് പോയിൻറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഫോർ സിക്സ്റ്റിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ മുട്ടുമ്പോൾ ട്വൻറ്റി വൺ പോയിൻറ്റ്സ് ആണ്. അപ്പോൾ R S I cross over to cross over പിയിലും നമുക്ക് കിട്ടി, സിയിലും നമുക്ക് ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുള്ള മൂവാണ്. അപ്പോൾ ഇത് മാക്സിമം ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഈ ഒരു ഭാഗത്ത് മാക്സിമം നമ്മൾ ലോക്ക് ചെയ്യാം എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐയിൽ അല്ലെങ്കിൽ എസ് എം എ ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത്തെട്ട് എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത്തെട്ട് എന്നുള്ള റെസിസ്റ്റൻറ്റ് ലെവല് തേർട്ടി മിനിറ്റിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ തേർട്ടി മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ എസ് എം എ ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത് ടച്ച് ചെയ്യാനുണ്ട്. അതേപോലെ ആ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് തേർട്ടി മിനിറ്റിൽ പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ഒരു കൺസോളിഡേഷൻ സോണും ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത ഒരു ബ്രേക്ക് ഔട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ക്രോസ് ഓവർ തൊട്ട് അടുത്ത ക്രോസ് ഓവറിലേക്ക് വരുമ്പോൾ നമ്മൾ മാക്സിമം ലോക്ക് ചെയ്തതാണ് നമ്മൾ എന്താ സിയിൽ ചെയ്തത്, അല്ല പിയിൽ ചെയ്തത്. പക്ഷെ പിയിൽ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറിയപ്പോൾ അതിനോടൊപ്പം തന്നെ പിയിൽ മാർക്കറ്റ് ഡൗൺ ആവുകയാണ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന സിയിൽ cross over to cross over നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളിനി നോക്കാൻ പോണത് ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇപ്പം നമ്മൾ സി പിയിൽ നോക്കിയത് cross over to cross over ഒരു ലെവൽ വരെ എത്തി. അതിനുശേഷം ക്രോസ് ഓവറിൻ്റെ ഒപ്പം തന്നെ പി ഡൗണിലേക്കായി. അപ്പം നമ്മൾ സിയിൽ cross over to cross over നോക്കി. ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് ഗ്രീനിലേക്ക് വരുമ്പോൾ സിയിൽ പിയിൽ വന്ന് അതേപോലെ തന്നെ താഴത്തോട്ട് വരുവാണോ അതോ ഹൈ വോളിയം മേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ടു ട്വൻറ്റി ടൂവിലേക്കാണോ പോകണമെന്ന് മാത്രം നമുക്കിനി ഓൾമോസ്റ്റ് അറിയാനായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കയറ്റി ലോക്ക് ചെയ്യാനായിട്ടാണ് നമുക്കിപ്പോൾ എഴുന്നൂറ്റി പതിനൊന്നിലാണ് ഹോൾഡിംഗ് പൊസിഷൻ നിൽക്കുന്നത്. എഴുന്നൂറ്റി ഏഴ് ഏഴ് അതൊരു സാമാന്യം നല്ലൊരു PROFITABLE റേറ്റിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ വൺ എയ്റ്റി ഫോറിന് താഴത്തോട്ട് മാർക്കറ്റ് പോരാൻ പാടില്ല. വൺ എയ്റ്റി ഫോറിന് താഴത്ത് ക്യാൻഡിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ലോക്ക് ആവാൻ പാടില്ല. നിൽക്കുന്ന ലെവല് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ മാർക്കറ്റ് നമ്മളുടെ ടു ട്വൻറ്റി ടു എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ മാക്സിമം കയറ്റി ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കൊരു ബ്ലൂ ലൈൻ വരച്ചു കൊടുക്കാം. എവിടെയാ? ഇവിടെ ഒരു ബ്ലൂ ലൈൻ വരച്ചു കൊടുക്കാം. ആ ബ്ലൂ ലൈന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ആവാൻ പാടില്ല. സാധാരണ നമ്മൾ വരക്കുന്ന വരകൾ താഴെ ക്യാൻഡിൽ അങ്ങനെ ക്ലോസ് ചെയ്യാറില്ല. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ചെയ്ത strategy cross over to cross over, cross ഓവറിൽ നിന്ന് താഴത്തോട്ട് വന്നപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നു. അപ്പോൾ ഇവിടെ ക്രോസ് ഓവർ ടു കഴിഞ്ഞിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ കൂട്ടത്തിൽ സിയും ഡൗൺ ആവുമോ, നേരെ മറിച്ച് സെക്കൻഡ് ഓപ്ഷനായിട്ടുള്ള ക്രോസ് ഓവർ കഴിഞ്ഞ ഗ്രീനിലേക്ക് വരുമ്പോഴത്തേക്കും മേ ബി ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മുകളിലോട്ട് പോവാം. അപ്പോൾ ഏത് സെനാരിയോ ആണ് ഇവിടെ വരുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് പോയി നിൽക്കുന്നത് ടു ട്വൻറ്റി ടൂവിലായിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഓൾറെഡി മാർക്കറ്റ് ടു ഹൺഡ്രഡ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഈ ക്രോസ് ഓവർ കഴിഞ്ഞ് മാർക്കറ്റ് ഗ്രീനിലേക്ക് എത്തുമ്പോൾ മാർക്കറ്റ് ടു ട്വൻറ്റി ടു പോയി നിൽക്കണം. അപ്പോൾ ടു ട്വൻറ്റി ടു പോയി നിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതായിട്ടുള്ളൂ. പിന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമ്മൾ പറഞ്ഞ ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപത്തൊന്ന് റെസിസ്റ്റൻ്റെ ലെവലിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇൻഡെക്സിൽ.
അതേപോലെ തന്നെ ഫിഫ് തേർട്ടി മിനിറ്റിൻ്റെ ഇൻഡെക്സ് ചാർട്ടിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തൊന്ന് എസ് എം എ ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. അതുക്കും മേലെ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ രാവിലെ പോയ ഹൈ ലെവലാണ് ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ആ ലെവലിലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. ആ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ ഒരു നമ്മൾ പറഞ്ഞ second target already market hit ചെയ്തിട്ടുണ്ട്. നമ്മൾ ടു ഹൺഡ്രഡ് ഒരു മാർക്കറ്റ് ഹിറ്റ് ചെയ്യും എന്ന് നമ്മൾ ഓൾറെഡി ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഏരിയ മാർക്കറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ടു ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് ടു ട്വൻറ്റി ടൂവിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ നിലവിൽ കാണുന്നുണ്ട്. അത് ഓൾറെഡി എത്തുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കിയിട്ട് പരിപാടി ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. അപ്പം നമ്മൾ സാധാരണ നോക്കുന്ന cross over to cross over, നമ്മൾ കഴിഞ്ഞ സിയിൽ നമ്മൾ നോക്കിയ അതേ സിസ്റ്റം നമ്മളിവിടെ ഫോളോ ചെയ്താലും cross over to cross over ആയിട്ടുണ്ട്. ഇതൊരു സേഫ് സോണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ എന്താ പറയണേ, നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ രണ്ട് ഓപ്ഷനും കഴിഞ്ഞു. ട്വൻറ്റി വൺ പോയിൻറ്റ്സിൻ്റെ മൂവും കഴിഞ്ഞു, cross over to cross over move കഴിഞ്ഞു. ഇനിയുള്ളത് കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. ചട്ടിയൊന്നുമല്ല, നമുക്ക് ഓൾറെഡി ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള മൂവ്മെൻറ്റ് രണ്ട് സെനാരിയോ ആണ്. ക്രോസ് ഓവർ കഴിഞ്ഞ് ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് ഒന്നെങ്കിൽ വൺ എയ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് താഴത്തോട്ട് പോരുക, ഇല്ലാന്നുണ്ടെങ്കിൽ two twenty two market hit ചെയ്യുക. ഇനി രണ്ട് സെനാരിയോ മാത്രമാണ് മുമ്പിൽ നിലവിൽ നിൽക്കുന്നുള്ളത്. അതിലേതാണ് തീർപ്പാവാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാലും വൺ നയൻറ്റിക്ക് മുകളിൽ ക്യാൻഡിൽ മൂവ് ചെയ്താൽ മാത്രമേ പിയുടെ അടുത്ത ക്രോസ് ഓവർ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരത്തുള്ളൂ. ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളൊരു സ്ഥലം കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ മാർക്കറ്റ് റീച്ച് ചെയ്യാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ അപ്പർ സൈഡാണ്. തേർട്ടി മിനിറ്റിൽ ആർ എസ് ഐ ഒരു അപ്പർ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ് ഭാഗത്തേക്ക് നമ്മൾ റീച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അവിടെ മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി രണ്ടിലേക്കാണ് മാർക്കറ്റ് ഇനി റീച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ആ ഇവിടെ ചെറിയൊരു കറക്ഷൻ വന്നതിന് ശേഷമായിരിക്കും ആ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതും ഒരു സേഫ് സോണാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും ഒരു സേഫ് സോണാണ്. തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് ഏകദേശം PROFITABLE ആയിട്ടുണ്ട്. ഇവിടെ സേഫ് ആവണമെങ്കിൽ വളരെ നല്ലത്. ഇനിയും മാർക്കറ്റ് ഒരു ഹൈ ബ്രേക്ക് മാർക്കറ്റ് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ടു ട്വൻറ്റി ടൂവിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്.
അപ്പോൾ ഏകദേശം നമ്മൾ മാർക്കറ്റ് ഇരുന്നൂറ് ഇരുന്നൂറ്റി രണ്ടിലെത്തിയപ്പോൾ ആർ എസ് ഐ ക്രോസ് ഓവറായി. ആ ക്രോസ് ഓവർ നേരെ ഗ്രീനിലേക്ക് കയറിയപ്പോൾ നമ്മൾ പറഞ്ഞത് നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, അത് ഗ്രീനിലേക്ക് കയറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാർക്കറ്റ് ഡൗണിലേക്കായി. അത് ഇപ്പുറത്ത് കൺസോൾട്ടേഷൻ ചെയ്തു റെഡിലേക്ക് കയറി കയറിയ സമയത്ത് market one seventy seven to one ninety two market already hit ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റഞ്ചിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് ടു ട്വൻറ്റിയിലേക്കുള്ള മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് നിലവിൽ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ട്രേഡൊന്നും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടില്ല, നമ്മൾ രണ്ട് ട്രേഡ് മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടുള്ള ENTRY എങ്ങനെയാണ്, കൃത്യമായിട്ട് എവിടെ എക്സിറ്റ് ചെയ്യണം, കൃത്യമായിട്ട് എവിടെ ട്രെയിൽ ചെയ്ത് ലോക്കാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിവേ നമ്മൾ വീഡിയോ നമ്മളത് മറ്റേത് എക്സിറ്റ് ചെയ്തു, പക്ഷേ മറ്റേ ഈ ഈ ഇത് നമ്മൾ ഓൾറെഡി ENTRY ചെയ്തിട്ടില്ല, കാരണം വീഡിയോയിൽ ഇത്തിരി ഗ്യാപ്പ് വന്നു. ഞാനത് ലോക്ക് ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ മൂവ്മെൻറ്റ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റിയത്. എങ്കിലും കാര്യങ്ങളൊക്കെ ഓൾറെഡി മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ആ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എനിവേ ഇനിയിപ്പോൾ പറയാനായിട്ടുള്ളത്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പ്രോഫിറ്റ്. നമ്മൾ ഓൾറെഡി ഈ ക്രോസ് ഓവർ വന്നപ്പോഴാണ് ഇറങ്ങിയത്. ഓൾമോസ്റ്റ് ഇത് ടൈം ഫ്രെയിം ക്ലോസ് ചെയ്യാത്തതുകൊണ്ടാണ് തൗസൻഡ് റുപ്പീസിനടുത്ത് അതും PROFITABLE ആയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഇന്നത്തെ പ്രോഫിറ്റ് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. പത്തുണ്ട്, അതേപോലെ തന്നെ പിന്നെ വേറൊരു പത്തും കൂടെ ഉണ്ട്. സിയിലെയും അതേപോലെ പിയിലെയും PROFITABLE മൂവ്മെൻ്റാണ്. ആയിരത്തി എഴുപത്താറ്, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച്. ആദ്യത്തെ റിപ്പീറ്റേഷൻ തന്നെയാണ്. അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, എഴുന്നൂറ്റി അൻപത്, മുന്നൂറ്റി ഇരുപത്തഞ്ച്. ചെറുതാണെങ്കിലും അതും PROFITABLE തന്നെയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ലൈവിലേക്കോ വ്യൂവിലേക്കോ അതേപോലെ തന്നെ വേറെ ചില പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക, നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. Anyway, all the best.